Gifted child burnout എന്ന് കേട്ടിട്ടുണ്ടോ? I Q level one thirty അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള കുട്ടികളെയാണ് നമ്മൾ ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്ന് പറയുന്നത്. Cognitive ability, creativity, talent, mental ability ഇതിലൊക്കെ തന്നെ സുപ്പീരിയർ ആയിട്ട് നിൽക്കുന്ന കുട്ടികളായിരിക്കും ഇവർ. ഇവർക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ലേൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത്തരത്തിൽ ഇന്റലക്ച്വലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുട്ടികളിൽ നേരിടുന്ന ഒരു തരം തളർച്ച, മടുപ്പ്, എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനുള്ളൊരു പ്രവണത, ഇതിനെയാണ് Gifted Child burnout എന്ന് പറയുന്നത്. ഈ കുട്ടികളിൽ സ്ട്രെസ്, ആൻസൈറ്റി, ഈവൻ ഡിപ്രഷൻ വരെ അനുഭവപ്പെടാം. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? ഗിഫ്റ്റഡ് ചിൽഡ്രന് ഉണ്ടാകുന്ന അക്കാഡമിക് പ്രഷർ, പെർഫെക്ഷനിസം, അതുപോലെ മറ്റുള്ളവർക്ക് കുട്ടിയുടെ മുകളിലുള്ള ഹൈ എക്സ്പെക്ടേഷൻസ്, ഇതൊക്കെ ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. ഇനി കുട്ടിയുടെ സ്ലീപ്പിംഗ് പാറ്റേൺസിൽ, ഈറ്റിംഗ് ഹാബിറ്റ്സിലൊക്കെ ചേഞ്ചസ് വരിക, തലവേദന, വയറുവേദന, പാനിക് അറ്റാക്സ് അനുഭവപ്പെടുക, അതുപോലെ താല്പര്യമുണ്ടായിരുന്ന കാര്യങ്ങളിൽ താല്പര്യം കുറയുക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളായി വരാം.